ദമ്പതികളുടെയും സുഹൃത്തിൻ്റെയും മരണത്തിൽ പുറത്തു വരുന്നത് പലതരം കഥകളാണ്. അതിൽ ബ്ലാക്ക് മാജിക്കിന് പങ്കുണ്ടെന്ന വിവരം കൂടെ പുറത്തു വരുമ്പോൾ ദുരൂഹതകൾ ഏറുകയാണ്. നവീനാണ് ആദ്യം ബ്ലാക്ക് മാജിക്കിൽ ആകർഷണമായെന്ന് പറയുന്നു. ടെലിഗ്രാം ഗ്രൂപ്പ് വഴിയാണ് ഇത് ഉണ്ടായതെന്ന് കരുതുന്നു. അതിന് പിന്നാലെ ഭാര്യയായ ദേവിയെയും സുഹൃത്ത് ആര്യയെയും ഇതിലേക്ക് ചേർത്തതാകാം എന്നാണ് നിഗമനം. അരുണാചൽ പ്രദേശിലേക്കുള്ള ഇവരുടെ യാത്രയിലും ദുരൂഹതയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് 3 പേരും ആദ്യം പോയത് കൊൽക്കത്തയിലേക്കാണ്. ശേഷം പോയത് ഗുവാഹട്ടിയിലേക്കും. നവീനിൻ്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നവീൻ പുനർജനി എന്നോ മറ്റോ പേരുള്ള ഒരു സംഘടനയിൽ അംഗമായിരുന്നുവെന്നും അതിൽ സാത്താൻ സേവ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുമാണ് ബന്ധുകൂടിയായ മാത്യു പറയുന്നത്. ദേവിയും അതിൽ അംഗമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. 13 വർഷമായി വിവാഹം കഴിഞ്ഞെങ്കിലും കുട്ടികൾ വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു രണ്ടുപേരും. അത്തരം തീരുമാനത്തിലേക്ക് എത്തിയതും അവർ അരുണാചലിലേക്ക് പോയതും ഈ സംഘടന വഴിയാണെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. നവീൻ, ഭാര്യയായ ദേവി, ഇവരുടെ സുഹൃത്തായ അധ്യാപിക ആര്യ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായ ഇറ്റാനഗറിലെ ഒരു ഹോട്ടലിലാണ് ഈ 3 പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ജിറോയിലെ ബ്ലൂ പൈൻ ഹോട്ടലിലെ 305-ാം നമ്പർ മുറിയിലായിരുന്നു ഇവർ 3 പേരും താമസിച്ചിരുന്നത്. ആര്യയുടെ മൃതദേഹം കട്ടിലിലും ദേവിയുടേത് നിലത്തും നവീൻ തോമസിൻ്റെ കുളിമുറിയിലുമായിരുന്നു കണ്ടെത്തിയത്. ആര്യയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി പിതാവ് നേരത്തെ പരാതി നൽകിയിരുന്നു. അതിനെ തുടർന്ന് വട്ടിയൂർക്കാവ് പോലീസ് അന്വേഷണം നടത്തി വരുമ്പോഴാണ് അരുണാചലിൽ ഇവർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിവരം അറിയുന്നത്. മാർച്ച് മാസം 27-നാണ് ആര്യയെ തിരുവനന്തപുരത്ത് നിന്നും കാണാതാവുന്നത്. ഇവരുടെ വിവാഹം നിശ്ചയിച്ചതായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്ന ആര്യ വീട്ടുകാരോടൊന്നും പറയാതെയാണ് ഇറങ്ങിപ്പോയത്. ആര്യയെ ഫോൺ വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോഴാണ് ബന്ധുക്കൾ അന്ന് പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആര്യയുടെ സുഹൃത്തായ ദേവിയും ഭർത്താവ് നവീനും ഒപ്പമുണ്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. വിമാനമാർഗമാണ് മൂവരും ഗുവാഹട്ടിയിലേക്ക് പോയതായും അവർ കണ്ടെത്തിയിരുന്നു. നവീനും ദേവിയും വിനോദയാത്ര പോകുന്നുവെന്ന് പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതിനാൽ തന്നെ ബന്ധുക്കൾ അവരെക്കുറിച്ച് അന്വേഷിച്ചിരുന്നില്ല. മാർച്ച് 28-നാണ് ഇവർ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. 3-4 ദിവസം കഴിഞ്ഞേ വരൂ എന്ന് അവസാനം വിളിക്കുമ്പോൾ ഇവർ പിതാവിനോട് പറയുകയും ചെയ്തു. തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ആയുർവേദ പഠനകാലത്ത് പ്രണയിച്ചാണ് ഇരുവരും വിവാഹം കഴിച്ചത്. പിന്നീട് തിരുവനന്തപുരത്ത് ആയുർവേദ റിസോർട്ടിൽ ഉൾപ്പെടെ ഇവർ ജോലി ചെയ്തിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി മീനടത്ത് മാതാപിതാക്കളുടെ കൂടെയായിരുന്നു ഇവരുടെ താമസം. ആയുർവേദ പ്രാക്ടീസ് അവസാനിപ്പിച്ച ശേഷം നവീൻ ഓൺലൈൻ ട്രേഡിങ്ങിലേക്ക് തിരിഞ്ഞു. ദേവിയാണെങ്കിൽ ജർമ്മൻ ഭാഷ അധ്യാപനത്തിലേക്കാണ് പോയത്. ജർമ്മൻ ഭാഷ പഠിച്ച ദേവിയും ഫ്രഞ്ച് ഭാഷ പഠിപ്പിക്കുന്ന ആര്യയും ഒരേ സ്കൂളിലെ അധ്യാപകരായിരുന്നു. എന്നാൽ ഇവരുടെ ബന്ധം ശക്തമായത് രഹസ്യ ഗ്രൂപ്പ് വഴിയാണെന്നാണ് പറയുന്നത്.
വെറുമൊരു വാർത്തയായി എഴുതിത്തള്ളേണ്ട ഒന്നല്ല ഇറ്റാനഗറിലെ ഈ ആത്മഹത്യ. മരിച്ച 3 പേരും നല്ല നിലയിൽ ജീവിക്കുന്നവരാണ്. കേരളത്തിൽ നിന്ന് ദൂരെയുള്ള ഒരു സ്ഥലത്ത് പോയി ആത്മഹത്യ ചെയ്യണം എങ്കിൽ തീർച്ചയായും അതിന് പിന്നിൽ കാരണങ്ങൾ ഉണ്ടായിരിക്കും. മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയതായി അരുണാചൽ പോലീസ് അറിയിച്ചിരുന്നു. ഒരു കടവുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ എവിടെയാണോ അങ്ങോട്ട് പോകുന്നു, ഇതാണ് ആ കുറിപ്പിലുണ്ടായിരുന്നത്. കൂടാതെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മരണപ്പെട്ട നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പുനർജീവിതത്തെക്കുറിച്ചും ഇൻ്റർനെറ്റിൽ തിരഞ്ഞതായും സൂചനയുണ്ട്. 3 പേരുടെയും കൈഞ്ഞരമ്പുകൾ മുറിച്ച നിലയിലാണ്. കൂടാതെ ശരീരത്തിൽ വേറെയും കുറേ മുറിവുകളുണ്ട്. നന്ദൻകോട് കൂട്ടക്കൊലപാതകവും കേഡൽ ജിൻസൺ രാജയും ആസ്ട്രൽ പ്രൊജക്ഷനും ഇലന്തൂരിലെ നരബലിയും ഒക്കെ കുറച്ചു നാളത്തെ വാർത്തകളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്താൻ ഇതുവരെ ആർക്കും ആയിട്ടുമില്ല. ബ്ലാക്ക് മാജിക് പോലുള്ള അന്ധവിശ്വാസം മൂലം ജീവൻ നഷ്ടപ്പെട്ട പല കഥകളും ലോകത്തെമ്പാടുമുണ്ട്. മനുഷ്യരെ കുരുതി കൊടുക്കുന്നതും സ്വയം ബലിയർപ്പിക്കുന്നതും മുതൽ പലതരത്തിലുള്ള വിചിത്രമായ കർമ്മങ്ങളും ഇത്തരം സംഘങ്ങളിലുണ്ട്. അംഗമാകുന്നവരുടെ ചിന്തകളെ മുഴുവനായി സ്വാധീനിക്കുകയും പിന്നീട് അവർക്കൊരു തിരിച്ചുപോക്ക് സാധ്യമല്ലാത്ത രീതിയിലുമാണ് ഇത്തരം സംഘടനകൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ കോട്ടയത്തും കൊച്ചിയിലും തിരുവനന്തപുരത്തും ഇത്തരം വിശ്വാസികളുടെ കൂട്ടായ്മ ഉണ്ടെന്നാണ് പറയുന്നത്. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും അതിസമ്പന്നരും വരെ ഇത്തരം കൂട്ടായ്മയിൽ ഉണ്ടെന്നും പറയുന്നു. ഇത്തരം കേസുകളിൽ പോലീസിൻ്റെ അന്വേഷണം കൊണ്ട് വിശദമായ വിവരങ്ങൾ ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. കാരണം അവരുടെ അന്വേഷണത്തിന് പരിധികളുണ്ട്. ഒരുപാട് സമയമെടുത്ത്, ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്ത് തന്നെ സൂക്ഷ്മമായി പരിശോധിച്ച് കണ്ടെത്തേണ്ട ഒന്നാണ് ബ്ലാക്ക് മാജിക് എന്ന ദുരൂഹത.